കഴിഞ്ഞൊരു സമയേ രചിത സുഖേന.
കൃത്യം മൂന്ന് മണിക്ക് ലളിതഗാന മത്സരം വേദി ഒന്നിൽ ആരംഭിക്കുന്നതായിരിക്കും. മത്സരാർത്ഥികൾ വേദിയുടെ പിന്നിൽ എത്രയും പെട്ടെന്ന് റിപ്പോർട്ട്
എടാ ദാസ, ഇനി ലൈനിട്ട പെണ്ണ് ഛർദിച്ചെന്നാണല്ലോ പറഞ്ഞേട്ട്.
ലാലു ഞാൻ ചെയ്തല്ല, ഇടത്ത് ക്യാൻറ്റീനിൽ ഫുഡ് കഴിച്ചിട്ടാ.
ചെയ്യേണ്ടതാണ്.
ഓ, അപ്പൊ ഫുഡിന്റെ പ്രശ്നല്ലേ? അത് ശരി.
ഈടുന്ന ലാലു ഫുഡ് കഴിക്കും.
പണിയ അവിടെ നിന്ന് കഴിക്കണം.
പുറത്തൂണിന് ഇരുപത് രൂപയാ. വയറ്റിളക്കത്തിന്റെയും ഛർദിയുടെയും ഗുളികയ്ക്ക് രണ്ട് രൂപയേ ഉള്ളൂ. ഇങ്ങി വാ.
ആയിഷ, ആയിഷ വരുന്നടാ. ഓൾ ഇങ്ങോട്ടാ വരുന്നത്. ഉഫ്, തട്ടൊക്കെ ഇട്ട് വരുന്ന കണ്ടില്ലളിയാ, കൊല്ലാണ് അവള്. ഇങ്ങനത്തെ ഒരു പെണ്ണിനെ എന്നെ ഇഷ്ടാവൂടാ.
ഇനി കാണാൻ കൊള്ളാവുന്ന പെമ്പിള്ളാരുടെ കാമുകന്മാരെ കണ്ടിട്ടില്ലേ?
എന്താ
തനി ഊളന്മാരായിരിക്കും.
ഏ, അപ്പൊ ഒരു ചാൻസ് ഉണ്ടല്ലേ?
ആ സംയമനം പാലിക്കേ.
ഈശ്വരാ, എന്റെ തൊട്ട് പുറകെ തന്നെ വരണേ, ഒന്ന് സംസാരിക്കാൻ പറ്റണേ. ഞാൻ വേണമെങ്കിൽ ഒരു ഉദയാസ്തമന പൂജ വേണ്ട, പൈസയാ, ഒരു പുഷ്പാഞ്ജലി കഴിപ്പിച്ചോളാം.
നിർമ്മലഗിരി കോളേജിലെ മാഷും മൊത്തം പിള്ളേരുണ്ടല്ലോ. പടച്ചോനോട് ബാർഗൈൻ ചെയ്യുന്നത് കേട്ടേരെ ഞാൻ വിചാരിച്ചത്. മാഷേ, മൂന്നാമത്തെ സ്റ്റേജിന്റെ അടുത്തുള്ള ക്യാൻറ്റീനിൽ തിരക്കുറവാ. ആടെ ശരി. ആ ഡീൽ ചെയ്യാനറിയാം.
ആ, അപ്പുറത്തെ ക്യാൻറ്റീനിൽ തിരക്കുറവാ. എല്ലാരും വന്നേ വന്നേ, വാ വാ വാ.
അത് അതെ, എനിക്ക് അളിയ, അത് ഞാൻ അളിയ ക്ഷമ എടാ.
നീ എന്താടാ സത്യം മാഷ് പഠിക്കുക?
ഇവിടെ കലോത്സവത്തിലാ.
കലോത്സവത്തിൽ പങ്കെടുക്കുന്ന പിള്ളേരുടെ പേര് വിവരം കമ്പ്യൂട്ടർ സൂക്ഷിക്കുന്ന പതിവുണ്ടിപ്പം. അതിനെ മെയിൻ ആളെൻ്റെ ഒരു ചങ്ങായിയാണ്, ആടന്ന് കിട്ടിയതാണ് ഐഷേൻ്റെ I D proof. ശരിക്കും നോക്ക് എടാ, ഈ പെണ്ണും പ്രേമൊന്നും ഒറ്റയ്ക്കിരുന്ന് അയവർക്കുന്നവന്മാർക്ക് പറഞ്ഞിട്ടുള്ളതല്ല, മനസ്സ് തുറന്ന് സംസാരിക്കാൻ ധൈര്യമുള്ള ആമ്പിള്ളേർക്ക് പറഞ്ഞിട്ടുള്ളതാ. ഓള് പയ്യനെ കോളേജ് ഓഡിറ്റോറിയത്തിൽ കാണും. ദിനേശിന്റെ ബൈക്ക് എടുത്തോ, ചെല്ല്. ഒന്ന് വൃത്തിയായിട്ട് പോടുറാ.
അബ്ദു, അളി നിന്നെ ഡ്രസ്സ് ഞാൻ എടുത്തിട്ടുണ്ടേ. ആ
ആ ചേച്ചീനെ നോക്കി ഇറങ്ങിയതല്ലേ?
ഇഞ്ഞെന്ത് ഇവിടെ?
അമ്മ എസ് എൻ കോളേജിലെ പ്രൊഫസറാ, ഓൺ ഡ്യൂട്ടിയാ.
ഇനി എനക്കൊരു സഹായം ചെയ്യുവാ?
എന്നെ എപ്പ കണ്ടാലും സഹായം വേണല്ലേ? ദാ.
മനോജേ, I D പ്രൂഫിന് thanks അളിയാ.
ആയിഷ, റിഹേഴ്സൽ തുടങ്ങാട്ടാ. ഏ, ഇന്ന് നിന്റെ ബർത്ത്ഡേ ആണോ? സിജു, ഇംതിയാസ്, ഇന്ന് ഐഷയുടെ ബർത്ത്ഡേ ആണ്. വാ, ഹാപ്പി ബർത്ത്ഡേ ആയിഷ.
ആ സമയത്തോളെ ചിരി ഒന്ന് കാണണം സാറേ. അപ്പ ഞാൻ വടിയായിരുന്നെങ്കിൽ എൻ്റെ ശവത്തിന് ചിരിച്ച മുഖമായിട്ടുണ്ടാവും. ഐഷ എന്നെ കണ്ടു. ഓളാദ്യത്തെ നോട്ടം.
ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേൻ കിളി, പൈങ്കിളി മലർത്തേൻ കിളി.
തട്ടം നിനക്കൊരു വീക്ക്നെസ് അല്ലേ?
ഓളാ തട്ടുവിട്ട് കഴിഞ്ഞ എൻ്റെ സാറേ പിന്നെ ചുറ്റുള്ളതൊന്നും കാണാൻ പറ്റൂല. ആ തട്ടത്തിനകത്തുള്ള മുഖം മാത്രം.
എൻ്റെ ഓർമ്മയിൽ പൂത്തു നിന്നൊരു മഞ്ഞ മന്ദാരമേ, എന്നിൽ നിന്നും പറന്നു പോയൊരു ജീവചൈതന്യമേ.
വിനോദ്,
എൻ്റെ പേ എൻ്റെ പേരെങ്ങനെ അറിയാം?
സൽമ പറഞ്ഞറിയാം.
ആരാ സൽമ?
മുസ്തഫയുടെ വൈഫ്, എൻ്റെ ഫ്രണ്ടിൻ്റെ സിസ്റ്റർ.
ഓ
അവരുടെ കല്യാണത്തിനല്ലേ ഇയാൾ എന്നെ ഇടിച്ചിട്ടത്. സൽമ എല്ലാം പറഞ്ഞു. വെഡ്ഡിങ് ആൽബത്തിൽ ആളെയും കാണിച്ചു തന്നു.
ഓ
I am sorry എന്ന് മാത്രം എഴുതി വെച്ചിട്ട് പോയാ ആളെ കണ്ടുപിടിക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചോ? എൻ്റെ ബർത്ത്ഡേ എങ്ങനെ അറിയാം?
ഐഷ, എനിക്കൊന്ന് സംസാരിക്കണമെന്നുണ്ട്. നമുക്കവിടെ നിന്ന് മാറാം. പയ്യന്നൂർ കോളേജിൻ്റെ വരാന്തയിലൂടെ ഞാൻ ഐഷയോടൊപ്പം നടന്നു. വടക്കൻ കേരളത്തിൽ മാത്രം കണ്ടുവരുന്നൊരു പ്രത്യേകതരം പാതിര കാറ്റുണ്ട്. അതവളുടെ തട്ടത്തിലും മുടിയിലൊക്കെ തട്ടിത്തടഞ്ഞു പോകുന്നുണ്ടായിരുന്നു. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് ഓരോ തവണ വരുമ്പോഴും പെണ്ണിൻ്റെ മൊഞ്ച് കൂടിക്കൂടി വന്നു. അന്ന് ആ വരാന്തയിൽ വെച്ച് ഞാൻ മനസ്സിലുറപ്പിച്ചു, മറ്റൊരുത്തിനും ഇവളെ വിട്ടുകൊടുക്കൂലെന്ന്. ഈ ഉമ്മച്ചിക്കുട്ടി ഇവളെൻ്റെയാണ്.
പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഒന്നും പറഞ്ഞില്ല.
ഒന്നുമില്ല.
അപ്പൊ ഞാൻ പോട്ടെ.
എന്തൊരു മണാടാ അവളുടെ മുടിക്ക്. തലയിലെന്തോ തേക്കുന്നുണ്ട് ഏട്ടാ.
വല്ല കാച്ചിയ വെളിച്ചെണ്ണയായിരിക്കും.
നീ കിടന്നോ, നീ കിടന്നോ.
ഐഷ, ഐഷ പോ.
അയ്യോ,
ഒന്നും മിണ്ടാൻ പറ്റിയില്ല. എന്നോടാ നോക്കിക്കോണ്ടിരുന്നു. പഴയ ഹിന്ദി പടത്തിലൊക്കെ കാണുന്ന പോലെ ഓളിപ്പ എന്നെ തിരിഞ്ഞു നോക്കും. ഓൾ ഉമ്മച്ചിക്കുട്ടിയാടാ, ഉമ്മച്ചിക്കുട്ടി. ഒരു നോട്ടം കിട്ടണമെങ്കിൽ നീ നീയൊക്കെ വേറെ ജന്മം ജനിക്കണം.
നീ എന്താ പറഞ്ഞേ? ഓൾ ഉമ്മച്ചിക്കുട്ടിയാണ്, ഓള് തിരിഞ്ഞു നോക്കില്ല. എന്നല്ലേ? ഓള് തിരിഞ്ഞു നോക്കടാ, എന്നെ തിരിഞ്ഞു നോക്കടാ. ഓൾ ഉമ്മച്ചിക്കുട്ടിയാണ്, ഞാൻ നായറാ, ഞാൻ നായറാ.
നീ നായരാനും ഞാൻ എന്ത് ചെയ്യാനാടാ? മഞ്ജു,
ഏ മഞ്ജുവാ? അപ്പൊ ചിഞ്ചു നിഞ്ഞു വിട്ടാ?
ഓ മിസ്റ്റർ നായർ, നിങ്ങൾ വിളിക്കണ ഈ പാവം സബ്സ്ക്രൈബർ എന്റെ മയ്യത്തെടുക്കണവരെ നിലവിലിടാ തേണ്ടി.
എടഞ്ഞ് ചൂടാവല്ലേ, ഞാനൊരൊറ്റ കാര്യം അറിയാൻ വേണ്ടി വിളിച്ചാന്ന്.
എന്താ
ആ അബ്ദുൽ ഖാദറിന്റെ വീട്ടുമതില് കുപ്പിച്ചില്ലണ്ടാ?
നീ എന്ത് ചെയ്യാൻ പോവാ?